മാം പറഞ്ഞ പോലെ പാരന്റിങ്ങിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മെയിൻലി നമ്മൾ അവരായിട്ട് കണക്റ്റഡ് ആവുക എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ സംസാരിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തുക. അതുപോലെ ഇപ്പം മാം പറഞ്ഞ പോലെ തന്നെ അഡോളസൻ പീരീഡിൽ നമുക്ക് ഇതുപോലെ കുറെ കാര്യങ്ങൾ ചെയ്യാനും റിസ്ക് ടേക്കിംഗ് ബിഹേവിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സബ്സ്റ്റൻസ് യൂസ്, അതേപോലെ പോൺ വീഡിയോ വാച്ച് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധയിൽ പെട്ടാലും പെട്ടെന്ന് തന്നെ അവരെ ജഡ്ജ്മെന്റലായിട്ട് കാണാണ്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുക, അതിന്റെ പ്രോസ് ആൻഡ് കോൺസിനെ കുറിച്ച് അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരു കണക്ഷൻ എപ്പോഴും വീട്ടിൽ വേണം. അതുപോലെ തന്നെ നമ്മൾ അവരുടെ അടുത്ത് ഇത് ചെയ്യരുത് അത് ചെയ്യരുത് എന്ന് പറഞ്ഞ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇപ്പൊ അവരുടെ അടുത്ത് ദേഷ്യം പിടിക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ ദേഷ്യം പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതേപോലെ ഇപ്പൊ സബ്സ്റ്റൻസ് യൂസ് ചെയ്യരുതെന്ന് നമ്മൾ പറയുന്നത്, പക്ഷെ ഫാദർ സ്മോക്ക് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമ്മൾ സബ്സ്റ്റൻസ് യൂസ് ചെയ്യുമെന്ന് പറയുന്നതിൽ വിലയില്ല. അപ്പൊ നമ്മൾ പ്രാക്ടിക്കലി നമ്മൾ കാണിച്ചു കൊടുക്കുന്ന, കാരണം ഓരോ ബിഹേവിയേഴ്സും അത് കണ്ടിട്ടാണ് പഠിക്കുന്നത്, എൻവയൺമെന്റിൽ നിന്നാണ് നമുക്ക് ആ സംഭവം കിട്ടുന്നത്. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ ഇഷ്യൂസ് ഇല്ലാണ്ടിരിക്കാം. അപ്പൊ ജഡ്ജ് ചെയ്യരുതിന് അപ്പുറത്തേക്ക് തന്നെ നമ്മൾ അവരുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, അപ്പൊ അവരവരുടെ ഫ്രണ്ട്സിനെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ അവർ ചെയ്തൊരു കാര്യത്തിനെ കുറിച്ചുമ്പോ അവർക്കൊരു വാല്യൂ കൊടുക്കുക. ഓക്കെ, അവർ പറയുന്നത് നല്ല ഭംഗിയായിട്ട് കേൾക്കുക. ചിലപ്പോൾ നമ്മൾക്കൊട്ടും ഉൾക്കൊള്ളാൻ, ആസ് എ പാരന്റ് നമുക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളായിരിക്കും അവർ ഡിസ്കസ് ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് ആ ഒരു സമയത്ത് നമ്മൾ അവർ കേൾക്കാനുള്ള സമയം നമ്മൾ അവർക്ക് കൊടുക്കുക.
അത് തന്നെയായിരുന്നു ആക്ച്വലി എൻ്റെ അടുത്ത ചോദ്യം. അതായത് പേരന്റിങ്സിലെ ഡൂസ് ആൻഡ് ഡോണ്ട്സ്. എപ്പോഴും പേരൻസിനൊരു ഡൗട്ടാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ആ, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പേരന്റിങ് ആയിരിക്കണോ അല്ലോ അതോ സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കണോ പേരന്റിങ് എന്നുള്ളതിനെ കുറിച്ച്.
അവർക്കൊരു സ്പേസ് എപ്പോഴും നമ്മൾ കൊടുക്കണം. അവരും ഒരു ഇൻഡിവിജ്വൽ ആണ്. അവരിപ്പോ പറഞ്ഞ പോലെ ചൈൽഡ്ഹുഡിൽ നിന്ന് അഡൾട്ട്ഹുഡിലേക്ക് പോയിട്ടിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവർക്ക് കൊടുക്കേണ്ട സ്പേസ് നമ്മൾ എന്തായാലും കൊടുക്കണം.
അതാണ് പേരന്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാനുള്ളത് അല്ലേ?